പരാശക്തിയുടെ അന്നപൂർണേശ്വരി ഭാവത്തിൻ്റെ പിന്നിലുള്ള പുരാണകഥ ഇപ്രകാരമാണ്. തൻ്റെ ഭിക്ഷാടന യോഗത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്ന പരമശിവൻ ഒരിക്കൽ ഭക്ഷണത്തിന് പ്രാധാന്യമില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. ഭക്ഷണമില്ലാതെയും ജീവിക്കാനാകുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇത് ശ്രീ പാർവതിക്ക് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിന് ഭക്ഷണത്തിനുള്ള പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഭഗവതി തീരുമാനിച്ചു. ഇതിനായി ആദിപരാശക്തിയായ ഭഗവതി സ്വയം അപ്രത്യക്ഷമായി. അതോടെ ഭൂമിയിലുള്ള ഭക്ഷണത്തിൻ്റെ സകല സ്രോതസ്സുകളും അപ്രത്യക്ഷമായി. ആളുകൾ ദരിദ്രരായി മാറി. ഭിക്ഷാടനത്തിന് പോയിട്ടും മഹാദേവന് ഭിക്ഷയായി ഒന്നും ലഭിച്ചില്ല. അധികം വൈകാതെ തന്നെ ശിവന് ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ബോധിച്ചു. വിശന്നു വലഞ്ഞ മഹാദേവൻ ശ്രീ പാർവതി ഐശ്വര്യദായിനിയായി കാശിയിൽ പ്രത്യക്ഷപ്പെട്ട് വിശന്നു വരുന്നവർക്ക് ഭക്ഷണം വിളമ്പുന്നതായി അറിഞ്ഞു. അതൊരു അക്ഷയതൃതീയ ദിവസമായിരുന്നു. പാർവതിക്ക് മുന്നിൽ ഭക്ഷണം ലഭിക്കാൻ പാത്രവുമായി ശിവനും യാചിച്ചു നിൽക്കേണ്ടതായി വന്നു. ഭക്ഷണത്തിൻ്റെ ഭഗവതിയായി പാർവതി മാറിയത് ഇങ്ങനെയാണ്. അന്നപൂർണേശ്വരിയായും ശരീരത്തിന് പോഷണം നൽകുന്നവളായും ഭഗവതി അറിയപ്പെടുന്നു. അത്യന്തം സന്തുഷ്ടനായ ഭഗവാൻ ഉടനെ പാർവതിയെ പ്രേമത്തോടെ കെട്ടിപ്പുണർന്നു. അപ്പോൾ അവരുടെ ശരീരങ്ങൾ പരസ്പരം യോജിച്ച് ഐക്യം പ്രാപിച്ചു. ശിവൻ അങ്ങനെയാണത്രേ അർദ്ധനാരീശ്വരനായത് എന്നും പറയപ്പെടുന്നുണ്ട്. ലോകർക്ക് അന്നമൂട്ടുന്ന ഭഗവതി അന്നു മുതൽ ആഹാരത്തിൻ്റെ ദൈവമായ അന്നപൂർണേശ്വരിയായിട്ട് കൂടി കാണാൻ തുടങ്ങി. ആ അന്നപൂർണേശ്വരിയുടെ ഇഷ്ടവഴിപാടാണ് പൊങ്കാല എന്നാണ് വിശ്വാസം.